ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള രണ്ട് മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പര 26-ന് ആരംഭിക്കാൻ പോവുകയാണ്. ട്വന്റി ട്വന്റി പരമ്പര സമനിലയിലാക്കി ഇന്ത്യ ഏകദിന പരമ്പര സ്വന്തമാക്കുകയും ചെയ്തു. എന്നാൽ ടെസ്റ്റ് പരമ്പര നേട്ടം ഇന്ത്യക്ക് എളുപ്പമാവില്ല. വലിയ വെല്ലുവിളിയാണ് രോഹിത്തിനെയും സംഘത്തെയും അവിടെ കാത്തിരിക്കുന്നത്. ബാറ്റിംഗിലും ബൗളിംഗിലും ഇന്ത്യ കരുത്തുറ്റ നിരയാണെങ്കിലും ദക്ഷിണാഫ്രിക്കയിൽ വിജയം നേടുവാൻ നന്നായിട്ട് വിയർക്കേണ്ടി വരും. ദക്ഷിണാഫ്രിക്കയിൽ കളിക്കാൻ പോകുമ്പോൾ ബാറ്റിംഗ് നിരയുടെ മോശം പ്രകടനമാണ് ഇന്ത്യയുടെ മുന്നിലെ പ്രധാനപ്പെട്ട തലവേദന. ഇപ്പോഴിതാ ദക്ഷിണാഫ്രിക്കയിൽ ഇന്ത്യ പതറുമെന്നും അതിന്റെ കാരണവും വ്യക്തമാക്കിയിരിക്കുകയാണ് മുൻ ദക്ഷിണാഫ്രിക്കൻ നായകനായ ഫഫ് ഡുപ്ലസീസ്. ദക്ഷിണാഫ്രിക്കയിൽ ഇന്ത്യയുടെ വില്ലനാവുന്നത് ബൗൺസ് ആണ്. എക്സ്ട്രാ ബൗൺസ് നിറഞ്ഞ പിച്ചാണ് ഇവിടെയുള്ളത്. ഇന്ത്യയിലെ പരിചിതമായ സാഹചര്യത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായതാണ് ഇവിടെയുള്ളത്. അതിവേഗ ബൗൺസുകളെ നേരിട്ട് ദക്ഷിണാഫ്രിക്കൻ താരങ്ങൾക്ക് സ്വാഭാവികമായ ഒരു അനുഭവ സമ്പത്തുണ്ട്. എന്നാൽ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് ഇത് എളുപ്പമല്ല. 2018-ലെ പരമ്പരയിൽ മികച്ച ബാറ്റിംഗ് പ്രകടനം ഇന്ത്യ കാഴ്ചവെച്ചത് ഞാൻ ഓർക്കുന്നു. ഇന്ത്യൻ താരങ്ങൾ ക്ഷമ കാട്ടുകയും പിച്ചിന്റെ സാഹചര്യത്തെ ബഹുമാനിക്കുകയും ചെയ്യണം. ഷോർട്ട് ബോളുകളെ പ്രതീക്ഷിച്ച് ബാറ്റ് ചെയ്യുകയും മോശം പന്തുകളെ ഒഴിവാക്കുകയും ചെയ്യാൻ തയ്യാറാവണം. എന്തായാലും ദക്ഷിണാഫ്രിക്കയിൽ ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാർ എത്രത്തോളം ക്ഷമ കാട്ടുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ചേതേശ്വർ പൂജാര, അജിങ്ക്യ രഹാനെ എന്നിവരുടെ അഭാവത്തിൽ ഇറങ്ങുന്ന ഇന്ത്യ യുവതാരങ്ങളുടെ മികവിൽ കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ എന്നിവർക്ക് നിർണായകമായ റോളുകളാണുള്ളത്. ശ്രേയസ് അയ്യർ അഞ്ചാം നമ്പറിൽ കളിക്കാനാണ് സാധ്യത. കെഎൽ രാഹുൽ വിക്കറ്റ് കീപ്പറായി ഉണ്ടാവുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. ആറാം നമ്പറിലായിരിക്കും രാഹുൽ കളിക്കുക. ഇനി അനുഭവ സമ്പത്തിലേക്ക് വരികയാണെങ്കിൽ അനുഭവ സമ്പത്തിനും ദക്ഷിണാഫ്രിക്കയിൽ വലിയ പ്രാധാന്യമാണുള്ളത്. വെടിക്കെട്ട് ബാറ്റിംഗിലൂടെ അതിവേഗം റൺസ് ഉയർത്താമെന്ന വ്യാമോഹം ദക്ഷിണാഫ്രിക്കയിൽ നടക്കില്ല. ക്ഷമയോടെ കാത്തിരുന്ന് മോശം പന്തുകളെ നേരിട്ട് റൺസ് ഉയർത്തുവാൻ ശ്രമിച്ചില്ലെങ്കിൽ കൂട്ടത്തകർച്ച തന്നെയായിരിക്കും നേരിടുവാൻ പോകുന്നത്. പൂജാരയുടെയും രഹാനയുടെയും അഭാവത്തിൽ രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും കൂടുതൽ ഉത്തരവാദിത്തം കാട്ടേണ്ടി വരും. മികച്ച സ്കോർ നേടാനായാൽ ഇന്ത്യയെ ജയിപ്പിക്കുവാൻ ബൗളിംഗ് നിരയ്ക്കും സാധിക്കും. ഡുപ്ലസിസ് പറഞ്ഞ മറ്റൊരു കാര്യം കൂടി നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റൺസ് സ്വർണം പോലെയാണ്. മികച്ച സ്കോർ നേടുവാൻ സാധിച്ചാൽ വിജയസാധ്യതയും കൂടും. ടെസ്റ്റിൽ നിലവിലെ ദക്ഷിണാഫ്രിക്കൻ ടീമിനേക്കാൾ അനുഭവ സമ്പത്ത് ഇന്ത്യക്കുണ്ട്. ടെസ്റ്റിൽ എല്ലാവരും ഭയക്കുന്ന നിരയാണ് ഇന്ത്യയുടേത്. ഭേദപ്പെട്ട റൺസ് നേടാനായാൽ ബൗളർമാർക്ക് എറിഞ്ഞു പിടിക്കുവാൻ സാധിക്കും. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ടെസ്റ്റിലെ ഇന്ത്യയുടെ ബൗളിംഗ് പ്രകടനങ്ങൾ വളരെയധികം മെച്ചപ്പെട്ടിട്ടുമുണ്ട്. ഇന്ത്യയുടെ പേസ് നിരയുടെ നിലവാരം തന്നെ മാറി. പരിക്കേറ്റ മുഹമ്മദ് ഷമിയുടെ അഭാവം ഇന്ത്യൻ ടീമിലുണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്. എന്നാൽ താരത്തിന് പകരക്കാരനായി പ്രസിദ്ധ് കൃഷ്ണ, മുകേഷ് കുമാർ എന്നിവരിൽ ഒരാൾ കളിക്കുവാൻ തയ്യാറാണ്. ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും ഏത് ബാറ്റ്സ്മാൻമാരും വിറയ്ക്കുന്ന ബൗളർമാരുമാണ്. രണ്ടുപേരും ബൗൺസ് നിറഞ്ഞ പിച്ചിൽ മികവ് കാട്ടുവാൻ പ്രതിഭയുള്ള താരങ്ങളും. അതുകൊണ്ട് തന്നെ ദക്ഷിണാഫ്രിക്കയ്ക്കും കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല. മികച്ച തുടക്കം ലഭിക്കേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. രോഹിത് ശർമ്മയ്ക്കൊപ്പം യശസ്വി ജയ്സ്വാൾ ആയിരിക്കും ഓപ്പണറായിട്ട് എത്തുക. ശുഭ്മാൻ ഗിൽ പൂജാരയുടെ അഭാവത്തിൽ മൂന്നാം നമ്പറിൽ കളിക്കുവാനും സാധ്യതയുണ്ട്. ടോപ്പ് ഓർഡറിന് മികച്ചൊരു തുടക്കം നൽകുവാൻ സാധിച്ചാൽ ഇന്ത്യക്ക് മികച്ചൊരു സ്കോറിലേക്ക് എത്തുവാൻ സാധിക്കും. ദക്ഷിണാഫ്രിക്കയിൽ പരമ്പര സമനില പിടിക്കാനായാൽ പോലും ഇന്ത്യക്കത് വലിയ നേട്ടം തന്നെയായിരിക്കും.